നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണയുടെ പരിശീലകനായ Xavi ഈ സീസണിന് ശേഷം ബാഴ്സ പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുകയാണ്. ഇക്കാര്യം Xavi തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിരുന്നു. അതായത് ക്ലബിന്റെ മോശം പ്രകടനം കാരണവും അതുപോലെ തന്നെ സമ്മർദ്ദങ്ങൾ കാരണവുമാണ് അദ്ദേഹം ഈ ഒരു ബാഴ്സയുടെ പരിശീലക സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ചതിന്റെ കാരണങ്ങൾ. മാധ്യമങ്ങളിൽ നിന്നും ആരാധകരിൽ നിന്നും ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ബാഴ്സ വിട്ട് പുറത്തു പോകുന്നത്. അതിനു മുൻപ് എഫ് സി ബാഴ്സലോണയെ പരിശീലിപ്പിച്ചിരുന്നത് റൊണാൾഡ് കൂമാനായിരുന്നു. ക്ലബിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. ചാവിയുടെ രാജിയെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം ഇപ്പോൾ കൂമാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എഫ് സി ബാഴ്സലോണയുടെ പരിശീലകനാകുന്നത് തന്നെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കും എന്നാണ് കൂമാൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ബാഴ്സ പരിശീലകനാവുക എന്നുള്ളത് തന്നെ മെന്റൽ ഹെൽത്തിന് മേലുള്ള ഒരു ആക്രമണമാണ്. ബാഴ്സലോണയുടെ പരിശീലകനാവുക എന്നതിനേക്കാൾ മനോഹരമായ കാര്യം ബാഴ്സ താരമാവുക എന്നത് തന്നെയാണ്. ബാഴ്സയുടെ പരിശീലകനായ Xavi ഇതിനോടകം തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഈ ക്ലബിന്റെ പരിശീലകനാവുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഇതാണ് Ronald Koeman ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പുതിയ പരിശീലകന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ എഫ് സി ബാഴ്സലോണ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിരവധി പേരുകൾ ഈ ഒരു സ്ഥാനത്തേക്ക് ഉയർന്ന് കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സീസണിൽ എഫ് സി ബാഴ്സലോണ കിരീടങ്ങൾ ഒന്നും നേടാനുള്ള സാധ്യതയില്ല, അതിന് സാധ്യത കുറവാണ്. ചാമ്പ്യൻസ് ലീഗ്, La Liga എന്നീ കിരീടങ്ങളാണ് നിലവിൽ എഫ് സി ബാഴ്സലോണക്ക് മുന്നിൽ അവശേഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.